നമസ്കാരം. കഴിഞ്ഞ ദിവസം BJP കൂടി അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഏകദേശ രൂപമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇടതുപക്ഷം ആദ്യം തന്നെ, അതായത് CPM അടക്കമുള്ള CPI അടക്കമുള്ളവർ നേരത്തെ തന്നെ അവരുടെ സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിനു തൊട്ടു പിന്നാലെ കഴിഞ്ഞ ദിവസം BJP കൂടി അവരുടെ സ്ഥാനാർത്ഥികളുടെ പേര് വിവരം ഏകദേശം ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും UDFിന്റെ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഒരു പിക്ചർ, ക്ലിയർ പിക്ചർ ആയിട്ടില്ല എങ്കിലും സിറ്റിംഗ് എംപിമാർ തന്നെ മത്സരിക്കണം എന്ന ഹൈക്കമാൻഡ് തീരുമാനത്തിനനുസരിച്ച് എല്ലാ മണ്ഡലങ്ങളിലും സിറ്റിംഗ് എംപിമാർ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ മിക്കവാറും മണ്ഡലങ്ങളിൽ ഏകദേശമായ ഒരു ധാരണയൊക്കെ ആയിട്ടുണ്ട്. അതിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ചില മണ്ഡലങ്ങൾ നമുക്കുണ്ട്. തിരുവനന്തപുരമുണ്ട്, തൃശ്ശൂരുണ്ട്, അങ്ങനെ ഒരുപാട് മണ്ഡലങ്ങളുണ്ട് എങ്കിൽ തന്നെയും ഏറ്റവും കൂടുതൽ കേരളത്തിലെ ശ്രദ്ധ കൊടുത്തിരിക്കുന്ന, എല്ലാവരും ഒരുപോലെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ. അതിന് പ്രധാന കാരണം സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാർ, മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ മത്സരിക്കുന്നു. ഏറ്റവും ശക്തമായ രീതിയിൽ BJPക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് മോദി അടക്കമുള്ളവർ വിശ്വസിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക്, ഒരു നീക്കത്തിലേക്കൊക്കെ ഇപ്പോൾ തൃശ്ശൂർ നീങ്ങുകയാണ്. ഏതു വിധേനയും തൃശ്ശൂർ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 2 വർഷത്തിന് മുമ്പ് തന്നെ അവിടെ സുരേഷ് ഗോപി കളം നിറഞ്ഞതാണ്. സുരേഷ് ഗോപി അവിടെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏകോപിപ്പിച്ച് നടത്തുകയും അവിടെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും പള്ളികളിൽ പോവുകയും ഒക്കെ ചെയ്തുകൊണ്ട് ശക്തമായ രീതിയിൽ തൻ്റെ നിലപാടുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനിടയ്ക്കാണ് കരുവന്നൂർ എന്ന ഒരു ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പദയാത്ര നടത്തിയത്. തൊട്ടു പിന്നാലെ അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനം, അതായത് ഒരു സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള വിമർശനമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീടത് കെട്ടടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കുറ്റപത്രം സമർപ്പിച്ചു എന്ന വാർത്ത അത് കഴിഞ്ഞ ദിവസം പുറത്തുവരികയുണ്ടായി. എങ്ങനെയും അദ്ദേഹത്തെ തളർത്തുക, അദ്ദേഹത്തെ കൂച്ചുവിലങ്ങിട്ട് നിർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ചില കക്ഷികൾ മുന്നേറുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവായിട്ടാണ് BJP ഇപ്പോൾ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം പല പത്രങ്ങളും അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ഏറ്റവും വലിയ ഗുരുതരമായ വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം കൊടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ചരട് വലിക്കുക എന്നത് മാത്രമാണ് ഇത്തരത്തിലൂടെ ഈ കുറ്റപത്രത്തിലൂടെ ഇത്തരം കുറ്റപത്രത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നും BJP അടക്കമുള്ള ആളുകൾ, BJPയുടെ നേതാക്കൾ അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട്. ആ പത്രത്തിൽ വന്ന വാർത്തകൾ ഇത്തരത്തിലാണ്. അതായത് അതിജീവിതയ്ക്ക് മാനഹാനി ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചുവെന്ന് നടനും BJP നേതാവുമായ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസിൽ Kozhikode judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 130 പേജുള്ള കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്നത് ഗുരുതരമായ വകുപ്പുകളാണ്. കേസിൽ ആദ്യം 384A 1, 4 എന്നീ വകുപ്പുകൾ ഉപവകുപ്പുകളുമാണ് ചേർത്തിരുന്നത്. ലൈംഗിക ദുസ്സൂചനയോടെ സ്പർശം എന്ന കുറ്റം ഉൾപ്പെടുന്നതാണിത്. തുടരന്വേഷണത്തിൽ കൂടുതൽ ഗുരുതരമായ വകുപ്പ് ചേർത്ത് മാനഭംഗപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ സ്പർശിക്കുന്ന കുറ്റത്തിലുള്ള 384 വകുപ്പാണ് ചേർത്തത്. കേരള പോലീസ് ആക്ട് 119A ചേർത്ത് പൊതുസ്ഥലത്ത് സ്ത്രീകളോട് ലൈംഗിക ചുവയോടെ പെരുമാറുന്നതിന് ചുമത്തുന്ന വകുപ്പാണിത്. ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം. കഴിഞ്ഞ മാസം 27-ന് അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും പിശക് കാരണം തിരിച്ചയച്ചു. പിശകുകൾ തിരുത്തി കഴിഞ്ഞ ദിവസം വീണ്ടും സമർപ്പിക്കുകയായിരുന്നു. നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നേരത്തെ സുരേഷ് ഗോപിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ 27-ന് കോഴിക്കോട് മാധ്യമപ്രവർത്തകരെ കാണുന്നതിനിടെയായിരുന്നു കേസിന് ആസ്പദമായ സംഭവമുണ്ടാകുന്നത്. അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകരുടെ തോളിൽ, വനിതാ മാധ്യമ പ്രവർത്തകരുടെ തോളിൽ കൈവച്ചു എന്നതായിരുന്നു ഏറ്റവും വലിയ ആരോപണം. അദ്ദേഹം ഒരു ലൈംഗിക ചുവയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തത് എന്നതിന് അത് പിന്നീട് അങ്ങനെ അങ്ങോട്ട് വലിയ തോതിലുള്ള ഒരു വിമർശനത്തിലേക്കും വലിയ തോതിലുള്ള അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കുറ്റകൃത്യത്തിലേക്കുമൊക്കെ നീങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം നടക്കാവ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു. നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ വിളിപ്പിച്ചു വരുത്തിയെങ്കിലും അവിടെ കൂടിയ വലിയ ഒരു ജനരോഷം ഭയന്ന് തൽക്കാലത്തേക്ക് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് പോകണ്ട എന്ന് നടക്കാവ് പോലീസ് തീരുമാനിക്കുകയായിരുന്നു. അത്തരത്തിലുള്ള വലിയ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അതിന് മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോഴാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള കുറ്റപത്രം ചാർത്തുന്നത്. അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി തന്നെയാണ് എന്നാണ് BJPയുടെ നേതാക്കളടക്കമുള്ളവർ പറയുന്നത്. എന്തു തന്നെയായാലും സുരേഷ് ഗോപി അതായത് അവിടുത്തെ മത്സരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ തന്നെ തുടങ്ങിയിരുന്നതാണ്. അതിന് കൂടുതൽ ശക്തമായിക്കൊണ്ട് എല്ലാ മണ്ഡലങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടിയാണ് ഇപ്പോൾ സുരേഷ് ഗോപി പോകുന്നത്. എതിർ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നത്, അതായത് പിന്നെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് സിറ്റിംഗ് MP ആയ TN Prathapan തന്നെ മത്സരിക്കും. അതുപോലെ തന്നെ LDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മുൻ മന്ത്രി കൂടിയായ VS സുനിൽകുമാറാണ്. അതുകൊണ്ട് തന്നെ അവിടെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ എല്ലാ മുന്നണികൾക്കും കഴിയും എന്ന പ്രതീക്ഷയാണ് അവിടുത്തെ മണ്ഡലത്തിലുള്ള ഓരോ ആളുകൾക്കുമുള്ളത്. ആര് ജയിക്കും, ആര് തോക്കും, അതിനിടയിൽ ഒരുപാട് സംഭവവികാസങ്ങളിലേക്ക് ഇപ്പോൾ ഇനി കാര്യങ്ങൾ പോവുകയാണ്. സുരേഷ് ഗോപിയുടെ കുറ്റപത്രം സമർപ്പിച്ചോടുകൂടി അതിനെ തുടർന്നുള്ള നടപടികൾ ഉണ്ടാകുമോ? അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി ചർച്ച ചെയ്യേണ്ടതൊക്കെയുണ്ട്. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെയുള്ള ഒരു നീക്കം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്നതിന് ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.